ചില വീടുകളിൽ പിഷാജ് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും ആ വീട് വിട്ടു പോവുകയില്ല ആ വീട്ടിലുള്ളവരെ അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും ആ വീട്ടിൽ അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കാവൂ എന്ന രൂപത്തിലേക്ക് വരെ പിഷാജ് ആക്കിത്തീർക്കൂ ഇനിയെങ്ങാനും നമ്മൾ ഒരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവന് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ള സ്ത്രീകളെയോ അതല്ലെങ്കിൽ ആ വീട്ടിലെ കുട്ടികളെയോ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർത്ത് കളയുകയും ചെയ്യും ഇങ്ങനെ പിഷാജിൻ്റെ ഉപദ്രവം കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് വീടുകളുണ്ട് ഒരുപാട് ആളുകളുണ്ട് എന്നാൽ ഇങ്ങനെ പിഷാജ് ഒരു വീട്ടിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള കാരണം പ്രധാനമായും നാല് കാരണങ്ങളാണ് ഒന്നാമത്തെ കാരണം നമ്മുടെ വീട് അവരുടെ സഞ്ചാരപാതയിലാവുക എന്നതാണ് പിശാജ് സഞ്ചരിക്കുന്ന പാതയിലായിരിക്കും നമ്മുടെ വീട് നിലകൊള്ളുന്നത് അങ്ങനെയാണെങ്കിൽ പിശാചിൻ്റെ ഉപദ്രവം ആ വീട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് രണ്ടാമത്തെ കാരണം ചില പ്രദേശങ്ങൾ ശൈത്വാൻ ആധിപത്യം സ്ഥാപിച്ച സ്ഥലങ്ങളായിരിക്കും ആ സ്ഥലങ്ങളിലാണ് നമ്മൾ വീട് കയറ്റിയതെങ്കിൽ അവിടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് കുട്ടികളുമായി ബന്ധപ്പെട്ട് പിശാചിൻ്റെ ശല്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും മൂന്നാമത്തെ കാരണം ചില ആളുകൾ ആ വീട്ടിൽ താമസിക്കുന്നു എന്ന കാരണം കൊണ്ട് പിശാജി അവനോടൊപ്പം താമസിക്കുകയും ആ വീട്ടിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും നാലാമത്തെ കാരണം ചില വീടുകളിൽ പിശാജിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടാകും വലിയ വലിയ തെറ്റുകൾ സംഭവിക്കുക ദാരുണമായ മരണം സംഭവിക്കുക ആത്മഹത്യ സംഭവിക്കുക ഇങ്ങനെ തുടങ്ങി പിശാജിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടാകും അതല്ലെങ്കിൽ പിശാചിന്റെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിരന്തരം ആ വീട്ടിൽ ആരെങ്കിലും ചെയ്തു അവിടെ അങ്ങനത്തെ വീടുകൾ പിശാജിന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വീടുകളാണ് ഇങ്ങനെ പിശാജ് ഒരു വീട്ടിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവരിൽ നിരന്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും വിട്ടുമാറാത്ത രോഗങ്ങൾ കുടുംബ കലഹങ്ങൾ കുടുംബ തകർച്ച സാമ്പത്തിക തകർച്ച ഇങ്ങനെ തുടങ്ങി നമ്മൾ പ്രതീക്ഷിക്കാത്ത പല നഷ്ടങ്ങളും നമ്മളിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും ഇതിൽ നിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ഈ പിശാജിൻ്റെ ശല്യം വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായി നമ്മൾ ഏഴ് ഫാത്യഹ പാരായണം ചെയ്തതിൻ്റെ ശേഷം എഴുപത് തവണ ആയത്തിൽ കുർച്ച് ഓതി ഒരു തവണ സുറത്തുൽ ജിന്നി പാരായണം ചെയ്ത് കാഫൂറ പരിശുദ്ധമായ ഖുർഹാനിൽ വേരെടുത്ത് പറഞ്ഞൊരു വസ്തുവാണ് കാഫൂറ അഥവാ കർപ്പൂരം അതിൽ നമ്മൾ ഈ പറയപ്പെടുന്ന സുറത്തുകൾ ഓതി മന്ത്രിച്ച് അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് ഇരുപത്തി ഒന്ന് ദിവസം മഹരിപനിസ്കാരത്തിൻ്റെ ശേഷം നമ്മുടെ വീട്ടിൽ നമ്മൾ അത് പുകയിക്കുക